മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് 12,000 രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. Haya Gold and Diamonds, Wandoor and Elankur.
Basheer ദിനത്തോടനുബന്ധിച്ച് കാളികാവ് അമ്പലക്കടവ് AMLP സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദി ഉദ്ഘാടനവും അഭിനയ കളരിയും സംഘടിപ്പിച്ചു. സൈക്കോളജിസ്റ്റും തിയേറ്റർ ആർട്ടിസ്റ്റുമായ ആരിഫ ഹിന്ദ് ഉദ്ഘാടനം നിർവഹിച്ചു. ബഷീർ ദിനാചരണത്തിന്റെ ഭാഗമായി ബഷീറിന്റെ പുസ്തകങ്ങൾ പരിചയപ്പെടുത്തുകയും കൃതി വായിക്കുകയും ചെയ്തു. ബഷീറിന്റെ കഥാപാത്രങ്ങളായി കുഞ്ഞുമക്കൾ മാറിയത് കൗതുകമുണർത്തി. PTA president Basheer Parambadan അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക VP Ramlath, senior assistant M Sansar Begum, SRG convener TP Asli, MTA president Neethu, വിദ്യാരംഗം school കൺവീനറും Wandoor ഉപജില്ലാതല ജോയിന്റ് കൺവീനറുമായ എം സിർദാറ എന്നിവർ പ്രസംഗിച്ചു. East Live, Kalikavu.
സ്വർണ്ണ വ്യാപാര രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യമുള്ള അലിസൺ ഗോൾഡൻ ഡയമണ്ട്സിന്റെ നവീകരിച്ച പുതിയ ഔട്ട്ലെറ്റിനെ വീണ്ടും വണ്ടൂരിന് വേണ്ടി സമ്മാനിച്ചിരിക്കുന്നു. സംശുദ്ധ സ്വർണം, പരിശുദ്ധ സ്വർണം, അലിസൺ ഗോൾഡൻ ഡയമണ്ട്സിലൂടെ.
Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching.